നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇതാ പുതിയ വിദേശ സ്ട്രൈക്കറെ സൈൻ ചെയ്തിരിക്കുകയാണല്ലോ. സ്പെയിനിൽ നിന്ന് വിക്ടർ ബെർത്തോമ്യൂവിനെ സൈൻ ചെയ്തു. മികച്ച താരമാണ്, പ്രോളിഫിക് ഗോൾ സ്കോററാണെന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രൊഫൈൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാവുക. Blasters ഇൽ വന്ന് ഓളമുണ്ടാക്കിയ ഒരു സ്പാനിഷ് താരമുണ്ടല്ലോ, ആര്? ഹോസു. നമ്മുടെ ആരാധകർ വളരെയധികം സ്നേഹത്തോടുകൂടി ഹോസൂട്ടൻ എന്നൊക്കെ വിളിച്ചിരുന്ന ഹോസു കറിയാസ്. അദ്ദേഹം ഇപ്പോൾ Blasters ഇൻ്റെ ഈ സൈനിങ്ങുമായി ബന്ധപ്പെട്ട് പ്രതികരണം നടത്തിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കമൻറ്റ് നോക്കുക. "You will enjoy a lot with this player." ഇവൻ്റെ പ്രകടനം നിങ്ങൾ ഒരുപാട് ആസ്വദിക്കും. അതാണ്, ഇവന് നിങ്ങൾക്ക് പ്രതീക്ഷ വെക്കാം എന്നർത്ഥം. ഇവനിൽ നമുക്ക് പ്രതീക്ഷ വെക്കാം, കാരണം ഇവനെ നിങ്ങൾ ഒരുപാട് ആസ്വദിക്കും, ഇവൻ്റെ പ്രകടനം നിങ്ങൾ ഒരുപാട് ആസ്വദിക്കും. "You will enjoy a lot with this player" എന്നാണ് ഇപ്പോൾ ഹോസുവിൻ്റെ പ്രതികരണം. കൂടാതെ വിക്ടർ ബർത്തോമ്യൂവിനോട് അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, ഡിസ്ഫ്രൂട്ട ഹെർമാനോ എന്ന്. അതായത് എൻജോയ് ചെയ്യ അളിയ, നമുക്ക് വേണമെങ്കിൽ മലയാളത്തിൽ അങ്ങനെ പറയാം. അതായത് ആസ്വദിക്കൂ സഹോദര, അല്ലെങ്കിൽ എൻജോയ് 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 ബ്രദർ, അതാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ മലയാളത്തിൽ വേണമെങ്കിൽ എൻജോയ് ചെയ്യ അളിയ എന്ന് പറയുമല്ലോ, അതാണ്. സോ താരത്തോടും അദ്ദേഹം അത്തരത്തിലുള്ള ഒരു പോസിറ്റീവ് വൈബാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയോടുകൂടിയാണ് ഇപ്പോൾ താരവും Kerala Blasters ഇലേക്ക് ജോയിൻ ചെയ്യുന്നത്. 14-ാം തീയതി Blasters ആദ്യ മത്സരം കളിക്കാൻ വേണ്ടി ഇറങ്ങുമ്പോൾ മുന്നേറ്റ നിരയിൽ ഇദ്ദേഹത്തിന്, അതായത് ബെർത്തോമ്യൂവിന്, വിക്ടർ ബെർത്തോമ്യൂവിന് ഗോളടി മേളം തുടങ്ങി വെക്കാനാവട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.